വടക്കൻ ഗാസയിലെ കൂടുതൽ ഇടങ്ങളിൽ നിന്ന് പാലസ്തീൻകാർ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചു. ഇന്നലെ മാത്രം ഗാസയിലെ ആക്രമണത്തിൽ 34 പേർ കൊല്ലപ്പെട്ടതിനിടയിലാണ് ഈ നിർദ്ദേശം. ഗാസയിലെ ജബാലിയ, തുബ, ഖാൻ യൂണിസ് പ്രദേശങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം രൂക്ഷമായത്. ഇവിടങ്ങളിൽ യുദ്ധവിമാനങ്ങളും ടാങ്കറുകളും ഉപയോഗിച്ചുള്ള ആക്രമണം പുലർച്ചെ മുതൽ ആരംഭിച്ചിരുന്നു. രാവിലെ 6-നും വൈകിട്ട് 6-നും ഇടയ്ക്കുള്ള സമയം മാത്രമേ സഹായ വിതരണ കേന്ദ്രത്തിലെത്തുന്നതിനുള്ള അനുവാദമുള്ളൂ എന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ US പിന്തുണയോടെ മെയ് 27 മുതൽ പ്രവർത്തിച്ചിരുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കേന്ദ്രങ്ങൾക്ക് സമീപം ഇസ്രായേൽ വെടിവയ്പിൽ ഇതുവരെ 110 പാലസ്തീൻകാർ കൊല്ലപ്പെട്ടതെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനിടയിൽ ഗാസയിലെ ഖാൻ യൂനിസിൽ കെട്ടിടം തകർന്ന് കൊല്ലപ്പെട്ട 4 സൈനികരുടെ രണ്ടുപേരുടെ വിവരം ഇസ്രായേൽ പുറത്തുവിട്ടു. ലെബനനിലെ ബെയ്റൂട്ടിൽ തെക്കൻ മേഖലയിൽ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമെന്ന് ലെബനൻ ആരോപിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.